സേവാഭാരതി കാഞ്ചിയാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കോവിൽമലയിൽ സൗജന്യ പി.എസ്.സി. കോച്ചിംഗ് ആരംഭിച്ചു. കോവിൽമല സാംസ്കാരിക നിലയത്തിലാണ് കോച്ചിംഗ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് കോച്ചിംഗ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കോവിൽമലയിലെ യുവജനങ്ങൾക്ക് സർക്കാർ ഉദ്യോഗത്തിനായുള്ള കോച്ചിങ്ങിന് സൗകര്യമുണ്ടായിരുന്നില്ല. ഈ സാഹചര്യം പരിഗണിച്ചാണ് സേവാഭാരതി കാഞ്ചിയാർ യൂണിറ്റ് പി.എസ്.സി, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ പരീക്ഷകൾക്ക് സൗജന്യ പരിശീലനം നൽകുന്നത്. ആഴ്ചയിൽ 3 മണിക്കൂർ വീതമാണ് കോച്ചിംഗ് നൽകുക. പഠിതാക്കൾ ആവശ്യപ്പെടുന്ന ദിവസമാണ് പരിശീലനം നൽകുന്നത്. കോവിൽമല തേവർ രാജമന്നാൻ സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് നിർവഹിച്ചു.
കോഴിമല ആസ്ഥാനമായിക്കൊണ്ട് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ എസ്എസ്സി അതുപോലെ തന്നെ പിഎസ്സി ക്യാമ്പ് നടത്തുന്നതിന് വേണ്ടിയുള്ള സഹായം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പാണ് ഇന്ന് നമ്മുടെ ഈ കോഴിമലയിൽ നടന്നത്. നമുക്കറിയാം, വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഏറെ ഗുണപ്രദമാകുന്ന രീതിയിൽ അവരുടെ ജീവിതത്തിന്റെ സാഹചര്യം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സേവാഭാരതി നമ്മുടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ അഞ്ചോളം കുട്ടികൾ പുതിയ പിഎസ്സി, എസ്എസ്സി ക്യാമ്പുകൾ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിനും ക്ലാസ്സുകൾ നയിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
ഗ്രാമപഞ്ചായത്ത് അംഗം വി.ആർ. ആനന്ദൻ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ സേവാഭാരതി കാഞ്ചിയാർ യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി.ജി., കേന്ദ്ര സർക്കാർ അഡീഷണൽ സ്റ്റാൻഡിംഗ് കൗൺസിലർ അഡ്വക്കേറ്റ് അനൂപ് ശശി, സേവാഭാരതി ജില്ലാ secretary V K. Mahesh, unit secretary K M. Manjesh, ST. Promoter Aswathy Ramesh എന്നിവർ പങ്കെടുത്തു.